Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അനുസരിച്ച് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ട്രെങ്ത് ആണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡിൻ്റെ energy, five of cups, eight of cups, queen of cups, eight of swords, ace of cups, page of cups, ten of swords, page of swords. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the world ആണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് വേൾഡ് പറയുന്നത്. ഒരുപാട് ഉല്ലാസയാത്രകൾ പോകാനുള്ള സമയമായിരിക്കുന്നു. ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള സമയമായിരിക്കുന്നു. ജീവിതത്തിൽ തന്നെ പുതിയൊരു തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. പോയ കാലത്തെ എല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുന്നു. പുതിയ പുതിയ ചില കാര്യങ്ങളെ ആഗിരണം ചെയ്യുക, പുതിയ പുതിയ ചില സാധ്യതകളെ ഉൾക്കൊള്ളുക, പുതിയതിനെ വരവേൽക്കാനായിട്ടുള്ള വരവ്, അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ശനീശ്വരൻ്റെ അനുഗ്രഹം വരാൻ തുടങ്ങുന്നുണ്ട് പലർക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെയും നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇതുവരെ ആഗ്രഹിച്ചതൊന്നും കയ്യിൽ കിട്ടിയിരുന്നില്ല. മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ വെറും ചവറ്റുകുട്ടയിൽ തള്ളിയിരുന്നു. അപ്പോൾ ഇപ്പോഴങ്ങനെയല്ല. അല്ല, ആഗ്രഹിച്ചത് പാഴ്വാക്കുകളാവാം, ആഗ്രഹിച്ചത് യാഥാർത്ഥ്യത്തിൽ വന്നിട്ടില്ല, അതിനൊക്കെയുള്ള ഒരു വിഷമത്തിൽ നിങ്ങൾ കഴിഞ്ഞിരിക്കുകയാവാം. പക്ഷേ ഇപ്പോഴാണത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് സഫലമായി വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. നിങ്ങളിപ്പോൾ എന്ത് ചിന്തിച്ചോ, മുൻപൊന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഉപേക്ഷിച്ചതിനെ, തള്ളിക്കളഞ്ഞതിനെ ഒക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാനൊരു സമയമായിരിക്കുന്നു. അത് നിങ്ങളിപ്പോൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് സമയമൊക്കെ നല്ലതായി വരുന്നു, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്ന സ്ട്രെങ്ത് എയ്റ്റ് ആണ് നമ്പർ. ദൈവാനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ കാര്യത്തിന് നിങ്ങളിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാവാം. അല്ലെങ്കിൽ ഒരു സാഹചര്യം, നിങ്ങൾക്ക് ഏതൊരു സാഹചര്യമാണോ നിങ്ങളിപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, അത് സക്സസ്സിലേക്ക് പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത് ഏതൊരു കാര്യമാണോ, ഏതാണോ നിങ്ങളിപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരുന്നത്, അല്ല എങ്കിൽ വരണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് എന്തോ മെസ്സേജോ എന്തൊരു എന്തോ ആരുടെയെങ്കിലും കാള് ഒക്കെയുമാവാം. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ സഹായം നോക്കിയിരുന്നിട്ടുണ്ടാവാം. ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇനി ഇവിടെയാണെങ്കിൽ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ സ്നേഹമുണ്ട്, പക്ഷെ ഇല്ല എന്ന് കരുതി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ രണ്ടുപേർ തമ്മിൽ ഇവിടെ പിണങ്ങിയിട്ടുണ്ടാവാം. ആ ഒരു എനർജിയാണ്, അതായത് നെഗറ്റീവായിട്ടിരിക്കുന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. അതേസമയത്ത് ഇന്നലെ വരെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. കുറച്ച് നേരത്തെ മാത്രം ഒന്ന് അകൽച്ച കൊണ്ടാണ് വെറുതെ ഇതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് കാണുന്നുണ്ട്. വെറുതെയുള്ള ചിന്തകളാണിവിടെ, മനസ്സിലായി? അപ്പോൾ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ട് ഇവിടെ അതില്ല എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരും ഒറ്റയല്ല, ഒറ്റയാണെന്ന് ചിന്തിച്ചു കൂട്ടേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇവിടെ അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പല കാര്യങ്ങളെയും നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നുണ്ട്. ഉപേക്ഷിച്ച് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം വേണ്ടാത്തതിനെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ കരണ്ടൊന്ന് പോയിരുന്നേ, ക്ഷമിക്കണേ. വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമാധാനം കിട്ടും. മനസ്സിലായി? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട എന്ന് എപ്പോഴെങ്കിലും ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കത് ചിന്തയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു നെഗറ്റീവ് എനർജി ആയ ആയിട്ട് മുന്നോട്ട് നമുക്ക് വീണ്ടും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയേക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അതിനെ നീക്കിക്കളയുന്നത് തന്നെയാണ് നല്ലത്. ഉപേക്ഷിക്കാം. ചില കൂട്ടുകെട്ടുകളെ ടോക്സിക്കായിട്ടുണ്ടാവാം, നിങ്ങൾക്കതൊരു പല തരത്തിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. പല തരത്തിലും മനസ്സിന് ഒരു സ്വസ്ഥത, ഒരു സമാധാനം, സന്തോഷം ഒന്നും കിട്ടാത്ത ചില കൂട്ടുകെട്ടുകളുണ്ടാവാം, ചില ബന്ധങ്ങൾ. അങ്ങനെയാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ല ശരി. അതിന് വേണ്ട എന്ന് കരുതി നിങ്ങൾക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കാം, പുതിയ സന്തോഷങ്ങളിലേക്ക് കടക്കാം. മനസമാധാനവും സംതൃപ്തിയും നേടിയെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ഹാപ്പിനെസ്സിലൂടെ വരിക. നാളെ എന്താവുമെന്നറിയണ്ട, പാസ്റ്റ് is past, ഇന്നലത്തേത് കഴിഞ്ഞ് ഇനി ഇന്നത്തെ സന്തോഷത്തിലേക്ക് വീണ്ടും കടക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്തിനോ വേണ്ടി സ്നേഹിച്ചിരിക്കുകയാണ്. സ്നേഹിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. സ്നേഹിച്ചിരുന്നു, പക്ഷെ അത് വന്നു ചേരണം. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. തീർച്ചയായിട്ടും ഇവിടെ സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനുമുള്ള ആ ഒരു അവസരമുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരണം, ആ സാഹചര്യം വന്നു ചേരണം, അതിനായിട്ട് നോക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വന്നു ചേരാതിരിക്കില്ല. മനസ്സിലായി? നിരന്തരം പ്രേ ചെയ്യുകയാണ് അത് വന്നു ചേരാൻ വേണ്ടി, നിരന്തരം ചിന്തിക്കുകയാണ് അതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അത് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ ബന്ധനത്തിലാണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ബന്ധനത്തിലാണ്ടിരിക്കുന്ന എനർജിയാണ് എയ്റ്റ് ഓഫ് കപ്സ്. അതിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധനത്തിൽ ആണ്ടിരുന്ന് കഴിഞ്ഞാൽ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഗതികേട് വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാവില്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനായിട്ടാണ് ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടല്ല ജീവിക്കേണ്ടത്. സ്വയം നല്ല ചിന്തകളിലൂടെ വരിക, സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തരാവേണ്ടതാണ്. മനസ്സിലായോ? ഒന്നിനും കഴിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ അലസത കൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന്, നമ്മുടെ സ്വന്തം ഉള്ളിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ് കഴിവിനെ. അപ്പോൾ അങ്ങനെ ഒരു എനർജിയെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് എനിക്കിത് വേണ്ട എന്ന് കരുതി മറ്റുള്ളവരുടെ ആ കെട്ടുപാട് പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മറ്റുള്ളവർ നിങ്ങളെ ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി മുന്നോട്ട് വരുന്നത് നന്നായിരിക്കും. പക്ഷേ ഇവിടെ മുന്നോട്ട് വേണമെങ്കിൽ വരാം, പക്ഷേ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും അനുഭവിക്കുകയാണ്.
അതിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവർ ഒന്നും കരുതില്ല, അവർക്ക് ഒരുപാട് ചിന്തിക്കാൻ കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ കാര്യങ്ങളല്ല അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങളാണ് നിങ്ങളുടെ ചിന്തകൾക്ക് വിരാമം കൊടുക്കുന്നതും തുടക്കമിടുന്നതുമെല്ലാം. അല്ലെങ്കിൽ ചിന്തകളെ ഉദ്ദീപിപ്പിച്ചു കൊണ്ടുവരുന്നത് നിങ്ങൾ തന്നെയാണ്. മറ്റുള്ള മറ്റൊരാളിനതിന് കഴിയില്ല. നിങ്ങളുടെ സന്തോഷം കണ്ടെത്തേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നത്, ഇതൊന്നും മറ്റൊരാൾ തരുന്നതല്ല, നിങ്ങൾ തന്നെ സ്വയം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. മറ്റൊരാൾക്ക് സന്തോഷം തരാൻ കഴിയില്ല, ദുഃഖം തരാൻ കഴിയും. മനസ്സിലായോ? പക്ഷെ അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്. ആർക്കോ പുതിയ പ്രണയം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. ഇവിടെ എന്താണ്? പ്രണയമുണ്ട്, പക്ഷെ അത് ഇതുവരെയും പുറത്തോട്ട് പറഞ്ഞിട്ടില്ല. ഇനി അതെനിക്കൊന്ന് പുറത്ത് പറയണം, എക്സ്പ്രസ് ചെയ്യണം. എൻ്റെ ഉള്ളിലുള്ള ഈ പ്രണയം ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോടൊന്ന് എക്സ്പ്രസ് ചെയ്യണം, ഇല്ലാതെ പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ അതുപോലെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രണയബന്ധം ആരുടെയോ ജീവിതത്തിൽ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. ചിലപ്പോൾ ചിലർക്കൊക്കെ മാര്യേജിന് സമയമായിട്ടുണ്ടാവാം, വിവാഹം നടക്കുന്ന എനർജിയാവാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോയവർ വന്ന് ചേർന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും കടക്കുന്നതാവാം. എന്തായാലും ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹമുള്ള ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് ഇവിടെ ആ ഒരു കണക്ഷനാണെന്ന് കാണുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ പ്രപ്പോസ് ചെയ്യലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റ് ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായിട്ട് വരുന്നുണ്ട്. എന്തിൻ്റെ ഓപ്പർച്യൂണിറ്റീസാണ്? നിങ്ങൾക്ക് ജോലിയുടേതാവാം, വിവാഹത്തിൻ്റേതാകാം, നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റേതാവാം, പല കാര്യങ്ങൾക്കുമുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലുള്ള അവസരങ്ങൾ വന്നു ചേരാൻ സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇവിടെ ടെൻ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്, ടെൻ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്, പേജ് ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. Page of ten of sword എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് പരമാവധി എത്രമാത്രം നിങ്ങളിൽ കുറ്റം ആരോപിക്കാമോ മറ്റുള്ളവർ അത്രമാത്രം നിങ്ങളിൽ കുറ്റം ആരോപിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പറ്റി എത്രമാത്രം അപവാദം അപവാദം പറഞ്ഞു പരത്താമോ അത്രമാത്രം അപവാദത്തിനിരയായിട്ടുണ്ട് നിങ്ങൾ. അപവാദം കേട്ട് കേട്ട് നിങ്ങൾ ഒരു പരുവമായിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അനാവശ്യകരമായ അപവാദങ്ങൾ, അതിലൂടെ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന വ്യക്തികളിൽ നിന്നുമാവാം. ഒരുപാട് സാമ്പത്തിക ലക്ഷ്യമാക്കി മാത്രം നിങ്ങളോട് അടുത്ത് കൂടിയിരുന്നവർ ഉണ്ടാവാം. അവിടെ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചീറ്റിങ്ങിലൂടെ നിങ്ങൾ കുറേ കാലം ഇത് അനുഭവിക്കും. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല.
കാരണം ഇവിടെ നിന്നാണ് നിങ്ങൾ ഇനി പാഠം പഠിക്കാൻ പോകുന്നത്. മനസ്സിലായോ? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് വരും. ഇല്ല എങ്കിൽ അനുഭവം ഉണ്ടായില്ലെങ്കിൽ ഒരു പാഠം പഠിക്കാൻ പറ്റുമോ? പറ്റുകയില്ല. അതുകൊണ്ട് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കൊരു പാഠം ഇവിടെ തന്നതാണ്. ഇത് മേലിലും ഇത് മറക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നത് എന്തിനാണ്, എങ്ങനെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഉണ്ടാവണം. ആ ഒരു കഴിവിലൂടെ നല്ലതുപോലെ ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവാണ് ഇവിടെ വരാൻ പോകുന്നത്. അതുപോലെ ജീവിതത്തിൻ്റെ ഒരു തുടക്കവും നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ആ ഒരു തുടക്കമെന്ന് പറയുന്നത് പല കാര്യങ്ങളിലും സക്സസ്സിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പുനർജന്മമാണ്, നിങ്ങൾക്കിവിടെ നിന്നും ഒരു പുനർജന്മം ലഭിക്കും എന്നുള്ളതാണ്. സമൃദ്ധി നിറഞ്ഞ നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള അവസരം നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരുക്കി തരുന്നുണ്ട് ഇവിടെ. അപ്പോൾ പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? ഇവിടെ sword air sign Gemini Libra Aquarius energy. ഇവിടെ മറ്റുള്ളവർ എന്താ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കുക, ഒരു സ്പൈ വർക്ക് ചെയ്യുന്ന എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സ്പൈ വർക്ക് ചെയ്യുന്ന എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിൽ നിന്നും ചിലപ്പോൾ വിട്ടുപോയ ആരെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടാവാം. മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ നല്ല വഴിയിലൂടെ പോകണമെന്നുള്ള ചിന്ത അല്ല അത്. തീർച്ചയായിട്ടും അത് ചില കുതന്ത്രങ്ങളിലൂടെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരെ വാച്ച് ചെയ്യുക, അവർ എന്ത് ചെയ്യുന്നു ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇവിടെ ഒരു പണി ചെയ്യുന്നത്. പേജ് ഓഫ് സോഡിൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് കാർഡ്സ് എടുക്കാം. ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ ഒരുപാട് ദുഃഖം അനുഭവിച്ച് കഴിയുന്നു ചിലർ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് അതിൽ നിന്നും ദുഃഖം അനുഭവിക്കുക. ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ ഇവിടെ അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി ഒരുപാടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരുമോ എന്ന് നോക്കാം നമുക്ക്. ഈ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരും. കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. സിക്സ് ഓഫ് വാൺസിൻ്റെ അവസ്ഥയാണ്. Wands of fire sign Aries Leo Sagittarius energy. എല്ലാ കാര്യങ്ങളിലും സക്സസ്സിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കാരണം അനുഭവം പാഠമായി കഴിഞ്ഞു. മനസ്സിലായോ? അനുഭവം ഉണ്ടാകണം, എന്നാലേ പാഠം പഠിക്കാൻ പറ്റൂ. ഇല്ല എങ്കിൽ ഒരു പാഠവും പഠിക്കാൻ പറ്റില്ല. അനുഭവിച്ചറിയണം. വെറുതെ കേട്ട് പഠിച്ച് പറ്റില്ല, എഴുതി വായിച്ചു കഴിഞ്ഞാൽ പറ്റില്ല.
കേട്ടറിവ് ഒന്നുമാവില്ല, അനുഭവിച്ച് തന്നെ അറിയണം. മാങ്ങയ്ക്ക് പുളിയുണ്ട് എന്ന് മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഓഹോ പുളിയാണോ? അതേ സമയത്ത് അത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാലോ ഓ ശരി ഇത് പുളിയാണല്ലോ എന്ന് ജീവിതകാലം മുഴുവൻ അത് മറക്കില്ല മാങ്ങയുടെ ടേസ്റ്റ്. അതാണ് ഈ അനുഭവജ്ഞാനം എന്ന് പറയുന്നത്. അനുഭവം തരുന്ന പാഠം അതാണ്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് സക്സസ് ഉണ്ടാവും. തീർച്ചയായിട്ടും കരിയർ സംബന്ധമായ കാര്യങ്ങളിലൂടെ സക്സസ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അതുമല്ല മറ്റേതൊരു കാര്യത്തിലും ആവാം. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കണ്ടില്ലേ? നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഇവിടെ നിങ്ങൾക്ക് ധാരാളമായിട്ട് അവസരങ്ങൾ വരുന്നുണ്ട് ജീവിതത്തിലേക്ക്, ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അത് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾക്ക് ക്രിയേറ്റീവ് പവറാണ് നിങ്ങളിലേക്ക് വരുന്നത്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഏഞ്ചൽസ് തരുന്നത് വെയിറ്റ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ധൃതി പിടിച്ച് ഒന്നിനും ചാടിപ്പുറപ്പെടാൻ പാടില്ല. ആലോചിക്കണം, ഒന്ന് ആലോചിക്കുക, അതാണ്. എന്നിട്ട് വേണം തീരുമാനമെടുക്കാൻ. എന്നിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സക്സസ് ലഭിക്കും. ധൃതി പിടിച്ച് പോയി കഴിഞ്ഞാൽ എന്താണ് ഏതാണ് ബുദ്ധി ശരിക്കും പ്രവർത്തിക്കുകയില്ല. ധൃതി എന്ന് പറയുന്നത് ബുദ്ധി മോശമാണ്. സാവകാശം എന്ന് പറയുമ്പോൾ സ്ലോ ചെയ്യുക, സ്ലോയിലൂടെ മുന്നോട്ട് വരിക എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ബുദ്ധിയുണ്ട്, ദൈവാനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ വേണം മുന്നോട്ട് വരാൻ. വെയിറ്റ് ചെയ്യേണ്ടിടത്ത് വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ കണ്ടില്ലേ? അവിടെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതൊരു കാര്യത്തിലും സമാധാനപരമായിട്ട് ചിന്തിക്കുക, സമാധാനപരമായിട്ട് മുന്നോട്ട് മൂവ് ചെയ്യുക, ഇതൊക്കെയാണ് കുടുംബജീവിതത്തിലും അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ മറ്റ് പല കാര്യങ്ങളിലും അത്യാവശ്യമായിട്ടുള്ളത് ഇത് തന്നെയാണ്. ഈ ഒരു അറിവാണ് അത്യാവശ്യം. ഇവിടെ listen to the to your intuition എന്ന് കാണുന്നുണ്ട്. ഇൻ the near future എന്ന് വന്നിട്ടുണ്ട്. കാരണം ലിസൺ ടു your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ സക്സസ് എങ്ങനെയുള്ളതാണെന്ന്. അടുത്ത ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്താണ് within the next few months, അടുത്ത കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ധൃതി പിടിക്കാതെ വെയിറ്റ് ചെയ്യേണ്ടിടത്ത് വെയിറ്റ് ചെയ്യേണ്ടിടത്ത് വെയിറ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇൻറ്റ്യൂഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഉൾവിളികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ പറ്റും. അടുത്ത ഫ്യൂച്ചറിലേക്ക് തന്നെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കും. കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.